എനിക്ക് വേണ്ട. ഇ- എന്റെ പോയ ഏ, മണിക്കൂർ നീ എനിക്ക് തിരിച്ചു തരുമോ? ഏ ഇത്രയും നേരം എനിക്ക് ഭ- ഞാൻ നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു? ഏ എന്നിട്ട് എന്താ? ഏ
ഞാൻ റെഡിയാക്കിക്കോളൂ ഗൈസ്, ബൈ, ലവ് you. ഞാൻ റെഡിയാക്കി എടുക്കും, പ്രോമിസ്. സെറ്റാ സെറ്റാണ്, ഞാൻ റെഡിയാക്കും റെഡിയാക്കും ഗൈസ്, റെഡി റെഡിയാക്കും.
ഇല്ല ഇല്ല, ഇത് റെഡി ആവൂല, ഇത് റെഡി ആവൂല, it's bad you.
യൂട്യൂബിലെ വീഡിയോസുകൾ കാണുന്നവർ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടാവും ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള പലതരത്തിലുള്ള വീഡിയോകൾ. പരസ്പരം സ്നേഹിച്ചും കലഹിച്ചും തല്ലുകൂടിയും അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു രസമുള്ള വീഡിയോ ആയിരിക്കും. അത് കുട്ടികളും കാണാറുണ്ട്. ചാനലിൻ്റെ പേര് UNBOXING DUDE. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിലെ ആങ്ങളെ കല്യാണം കഴിച്ച് ഏകദേശം ഒരു ആറ് മാസം ആയിരിക്കുമെന്ന് കരുതുന്നു. ഇവൻ്റെ കല്യാണശേഷം പെങ്ങളെ അധികം ഇവൻ്റെ വീഡിയോകളിൽ കാണാറില്ല. സ്ഥിരം കാണുന്ന പലരും ഇവരുടെ വീഡിയോയുടെ അടിയിൽ സ്ഥിരം ചോദിക്കുന്ന ചോദ്യമായിട്ട് അതങ്ങനെ കിടക്കുക. പിന്നെ മലയാളികളല്ലേ, അങ്ങനെ ഒരു വാർത്ത കിട്ടിയാൽ അതിൻ്റെ പൊടിയും തൊങ്ങലും വെച്ച് പറഞ്ഞു പരത്തും. അങ്ങനെ പലരും വീഡിയോ ഇടാൻ തുടങ്ങി. ആങ്ങളയും പെങ്ങളും അടിച്ചു പിരിഞ്ഞു, പെങ്ങളെ അവൻ്റെ ഭാര്യ പുറത്താക്കി എന്നൊക്കെ പലതരത്തിലായിരുന്നു ഗോസിപ്പുകൾ. അതൊക്കെ വിശ്വസിക്ക വിശ്വസിക്കും ചെയ്യും. അതിന് കാരണം ഇവൻ്റെ പുതിയ വീഡിയോകൾ തന്നെയാണ്. പെങ്ങളുടെ സ്ഥാനത്ത് ഇപ്പോൾ ഭാര്യയാണ്. പോരെ പൂരം. എനിക്കും ഇവരുടെ വീഡിയോ കാണുമ്പോൾ തോന്നാറുണ്ട്, ഇവളെ കെട്ടിച്ചു വിട്ടാൽ ഇവൻ എങ്ങനെ വീഡിയോ ചെയ്യും, വീഡിയോ ഉണ്ടാക്കുക എന്നൊക്കെ. എന്നാൽ അവനാണ് ആദ്യം വിവാഹം കഴിച്ചത്. സ്വാഭാവികമായി മാറേണ്ട സാഹചര്യം ഉണ്ടാവും. എന്നും ഒരേപോലെ ആവില്ലല്ലോ. ആ വിവരം ഒന്ന് ഒരു വീഡിയോയിൽ ഇവർക്ക് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അതില്ലാത്തത് കൊണ്ടാണ് ഇത്രയും ചർച്ചകൾ രൂപപ്പെട്ടത്. ആങ്ങള പറയുന്നത് അവൾ പഠിക്കാൻ പോകുന്ന കാരണം അവളുടെ കൂട്ടുകാരികളുമായി അങ്ങനെ പോകുന്നു എന്നാണ്. കൂട്ടുകാരികളും അവളും കൂടി അവൾ അവളുണ്ടാക്കിയ പുതിയ ചാനലിലാണ്, അതുകൊണ്ടാണ് ഇവിടെ കാണാത്തത് എന്നാണ്. കുഴപ്പമില്ല, പക്ഷേ ഇടയ്ക്ക് നീ പോയി ഒന്ന് തല കാണിക്കുന്നതും അവൾ ഇവിടെ വന്നൊന്ന് തല കാണിക്കുന്നതും നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സമാധാനം ഉണ്ടാവും.
ആൾക്കാർ ചോദിച്ചതാണ് dudy എവിടെ പോയി, ഡ്യൂഡിൻ്റെ ചാനലിൽ കാണുന്നില്ല. അത് കുറേ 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 കമൻസ് ആയിരുന്നു. എനിക്ക് വന്നിപ്പോൾ റീസെൻ്റ്ലി ഒരു പത്ത് വീഡിയോസായിട്ട് കുഞ്ഞു നമ്മളെ ചാനലിൽ ഇല്ല. സോ അതിന് റീസൺ എന്താ വെച്ചാൽ കുഞ്ഞിപ്പം എന്താ പറയുക, അവളുടെ ഫ്രണ്ട്സും കോളേജിൻ്റെ അവളുടെ
ആ അവൾ ഇത്ര നാള് ആദ്യം കോളേജിൽ പോയിരുന്നു. കോളേജിൽ പോകുമ്പോൾ ആ ഒരു തിരക്കും ഏഹ്, ഇതൊക്കെയായിരുന്നു. അവള് ര- രണ്ട് മണിക്കൂറോളം അത് ട്രാവൽ ചെയ്യുന്നുണ്ട് അവൾ. അപ്പൊ ആ ടൈമിൽ ഉണ്ടായിരുന്നില്ല.
അതെ
ഇപ്പൊ ആൾക്ക് കോളേജൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി.
ഇപ്പം എന്താ ഇപ്പം അവള്
അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ അന്ന് ലൈവിൽ വന്നപ്പോഴും കണ്ടില്ല, അവൾ ഉണ്ടാവില്ലില്ല വീട്ടിൽ.
ആ അതെ ലൈവ് വന്നപ്പോഴും പുറത്തൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ചാനലിൽ അവൾ ഉണ്ടാവുമെന്നുള്ള ക്വസ്റ്റ്യൻസിന് മേ ബി ചാൻസ് കുറവാണ്. കാരണം അവളിപ്പോൾ ഓൾറെഡി വേറെ ചാനലുണ്ട്. കാരണം അവൾ പുറത്ത് പോകുന്നൊക്കെ അവളുടെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ പുറത്ത് ഞാൻ ഇവളും പുറത്ത് പോകുന്നത് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളും അങ്ങനത്തെ ഗ്യാങ്സ്. അപ്പം ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ അവൾ വേറെ സ്ഥലത്തേക്ക്, അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായിരിക്കും ഷൂട്ട് ചെയ്യുക, അവൾ അവളുടേതായിരിക്കും ഷൂട്ട് ചെയ്യുക. അപ്പം അതങ്ങനെ സെപ്പറേറ്റ്ലി സെപ്പറേറ്റ്ലാക്കി ഇനി പോകാൻ ചാൻസ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഗൈസ്.
ഇനി ആങ്ങളുടെയും ഭാര്യയുടെയും വിശേഷങ്ങളാണ്. കല്യാണം കഴിഞ്ഞിട്ട് ആറാമത്തെ മാസത്തെ വിഷ് ചെയ്തില്ല എന്നത് മുതലാണ് പ്രശ്നം ഗുരുതരമാകുന്നത്.
ആങ്ങളെയും പെങ്ങളും വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ രണ്ടാളും ഒരു പ്രത്യേക മൂഡിലായിരിക്കും. എന്നാൽ പെങ്ങൾ മാറി ഭാര്യ അവിടേക്ക് വന്നപ്പോൾ ആ ഒരു മൂഡ് നിലനിർത്താൻ ഈ ചാനലിന് കഴിയുന്നില്ല. അത് അങ്ങനെ ആവാൻ ശ്രമിക്കുന്നത് അതിലേറെ പ്രശ്നമാവും.
എന്താ
ഒന്ന് വേഗം വാ മോളത് ഷൂട്ട് ചെയ്ത് കൊടുക്കണം. ഇന്ന് എന്താ ഇത്ര പ്രത്യേകത? കുറെ നേരമായല്ലോ താഴത്ത് കിടന്ന് കളിക്കണേ. ഏ എന്ത് ഷൂട്ട് ഷൂട്ട് ചെയ്ത് കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞില്ലെങ്കിൽ ബ്രാൻഡ് വിളിച്ചോണ്ട് നിൽക്കുന്നതാ.
നിനക്ക് അറിഞ്ഞൂടെ? എനിക്കൊന്നും
മൈക്കൊക്കെ സെറ്റ് അങ്ങോട്ട് എടുത്തേരി. എന്റെ പൊന്നോ, എന്തൊരു ഇതാണ്. നീ അവിടെ അല്ല ക്യാമറ, ഇവിടാണ് ക്യാമറ. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കി.
എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ, നീ അവിടെ നിന്ന് എടുത്തോ.
എൻ്റെ പൊന്നൽഫി, അവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത്. ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഷൂട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കണം, മനസ്സിലായില്ലേ?
അപ്പൊ ഞാൻ എന്ത് വേണം?
ഒന്ന് റെഡിയായി നിൽക്ക്.
അപ്പൊ അറിയാലോ, ഓരോ കാര്യങ്ങളുടെ സമയത്തിന് അതിൻ്റെ അതിൻ്റെ സമയത്തിന് ചെയ്യണമെന്ന് അറിയാലോ.
ആ അറിയാം.
ആ അത് ഓർമ്മ ഉണ്ടായാൽ മതി.
അതിന് മനസ്സിലായില്ല. ഇതൊന്ന് ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കാം, അഞ്ച് മിനിറ്റ് പരിപാടിയല്ലേ ഉള്ളൂ.
ആ എനിക്ക് ഒന്നാമതൊരു മൂഡില്ല. നീ എൻ്റെ അടുത്ത് പറഞ്ഞോ നേരത്തെ? എൻ്റെ അടുത്ത് രാവിലെ എണീറ്റ് നീ പറഞ്ഞോ ഇന്ന് ഷൂട്ടുണ്ട്.
എടി എല്ലാ ദിവസവും നിനക്കറിയണല്ലേ ഷൂട്ട് ഉണ്ടാവും അങ്ങനെ അങ്ങനെ.
ആ എനിക്കിവിടെ വേറെ പണിയുണ്ട്, ഞാനിവിടെ വെറുതെ കുത്തിയിരിക്കല്ലോ.
ആ അതാണ് തന്നെ കിട്ടുന്നില്ലടി. കുറച്ചങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് വാ.
I told you don't touch me.
എൻ്റെ പൊന്നെ, എനക്കെന്താ പ്രശ്നം ബേബി?
കണ്ടില്ലേ, ആ വീട്ടിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവ് തന്നെയാണത്. അതിനോടെല്ലാം ഇവൻ പൊരുത്തപ്പെട്ട് വരുന്നതേയുള്ളൂ. അത് ഈ വീഡിയോയിൽ കാണാം.
ക്യാമറയും കൊണ്ട് പോവോ?
ഏ എന്ത്?
എനിക്കൊരു മൂഡില്ല സീനറി. എനിക്കിപ്പോ ഒരു മൂഡില്ല, ക്യാമറയും കൊണ്ട് പോവോ എൻ്റെ ഫേസിന്ന്.
ആ അറിയാം.
ആ അത് ഓർമ്മ ഉണ്ടായാൽ മതി.
അതിന് മനസ്സിലായില്ല. ഇതൊന്ന് ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കാം, അഞ്ച് മിനിറ്റ് പരിപാടിയല്ലേ ഉള്ളൂ.
ആ എനിക്ക് ഒന്നാമതൊരു മൂഡില്ല. നീ എൻ്റെ അടുത്ത് പറഞ്ഞോ നേരത്തെ? എൻ്റെ അടുത്ത് രാവിലെ എണീറ്റ് നീ പറഞ്ഞോ ഇന്ന് ഷൂട്ടുണ്ട്.
എടി എല്ലാ ദിവസവും നിനക്കറിയണല്ലേ ഷൂട്ട് ഉണ്ടാവും അങ്ങനെ അങ്ങനെ.
ആ എനിക്കിവിടെ വേറെ പണിയുണ്ട്, ഞാനിവിടെ വെറുതെ കുത്തിയിരിക്കല്ലോ.
ആ അതാണ് തന്നെ കിട്ടുന്നില്ലടി. കുറച്ചങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് വാ.
I told you don't touch me.
എൻ്റെ പൊന്നെ, എനക്കെന്താ പ്രശ്നം ബേബി?
കണ്ടില്ലേ, ആ വീട്ടിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവ് തന്നെയാണത്. അതിനോടെല്ലാം ഇവൻ പൊരുത്തപ്പെട്ട് വരുന്നതേയുള്ളൂ. അത് ഈ വീഡിയോയിൽ കാണാം.
ക്യാമറയും കൊണ്ട് പോവോ?
ഏ എന്ത്?
എനിക്കൊരു മൂഡില്ല സീനറി. എനിക്കിപ്പോ ഒരു മൂഡില്ല, ക്യാമറയും കൊണ്ട് പോവോ എൻ്റെ ഫേസിന്ന്.
എൻ്റെ ബേബിക്ക് മൂഡില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറയും കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്.
നാണം കൊണ്ടാണോ?
എപ്പോഴും എപ്പോഴും ഫണ്ണല്ല കേട്ടോ ഇത്, എപ്പോഴും ഫണ്ണല്ല.
നാണം കൊണ്ടാണോ?
It's not cool. Okay Sally, Sally ഒരുമാതിരി കുറച്ചും കൂടെ ഒന്ന് മെച്ചുവർ ആയിട്ട് ഇതാക്കി ഇങ്ങനെ കളിച്ചിരിക്കല്ലേ.
It's not cool. Okay,
ഞാൻ പറഞ്ഞു ക്യാമറയും കൊണ്ട് എൻ്റെ സാലി എൻ്റെ ഫേസിൽ നിന്ന് ക്യാമറയും കൊണ്ട് പോ.
എടി, ഒരു വ്ലോഗ് ഷൂട്ട് ചെയ്യണ്ടേ?
എന്റെ വ്ലോഗ് ഷൂട്ട് ചെയ്യ, ഓക്കെ, അത് പറഞ്ഞ് ഞാൻ ഒന്ന് പ്രിപ്പയർ ആവട്ടെ, അല്ലാതെ വെറുതെ ഇങ്ങനെ ഇതെന്തിങ്ങനെ
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് അൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടാ. അൽഫി ദേഷ്യം പിടിക്കുന്ന കാണാൻ
നീ ഇത് വീട് സാലി കുറച്ച് സ്പേസ് കൊണ്ട് എല്ലാം കൊണ്ടൊന്ന് എല്ലാ സാധനവും കൊണ്ട് മുഖത്ത് വെച്ച് ക്യാമറയിൽ എടുക്കണോ?
അവളെ കണ്ണ് നോക്കിയാ എന്ത് ഭംഗിയുണ്ട്.
സാലി why are you സാലി കളിക്കില്ല, it's not funny anymore, okay?
എടി Baby ശാന്തമാവ്, funny അല്ല എനിക്കറിയാം.
Sally ക്യാമറയും കൊണ്ട് ക്യാമറ മാറ്റി എന്നിട്ട് സംസാരിക്കുക. എല്ലാത്തിനും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ?
ആ ഓഫാക്കി ക്യാമറ. തമ്മോ എന്തൊരിടങ്ങേറാ.
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഏ ഞാൻ എന്താ പൊട്ടിയാണോ? Sally why are you fucking laughing bro?
എൻ്റെ ഓഡിയൻസ് എല്ലാം കാണണമെന്ന് എനിക്ക് നിർബന്ധമാണ്.
ആണോ? എല്ലാം കാണണോ?
ആ എല്ലാം കാണണം.
ഏ
വിഷ് ചെയ്യാത്തതിൻ്റെ പേരിൽ ദേഷ്യപ്പെട്ടു നിൽക്കുന്ന ഭാര്യയുടെ മുമ്പിൽ ക്യാമറയും ഓണാക്കി നിന്ന് ചിരിക്കുമ്പോൾ അവളുടെ ഓരോ ഡയലോഗും അവൻ്റെ ചിരിയെ ഇല്ലാതാക്കുന്നുണ്ട്. തൻ്റെ പ്രേക്ഷകർ എന്തെങ്കിലും വിചാരിക്കുമോ എന്ന് കരുതിയിട്ടാവണം എന്നിട്ടും ഇല്ലാത്ത ചിരിയും ചിരിച്ചു നിൽക്കുന്നത്. എന്തായാലും അവൾ അവന് നന്നായി കൊടുക്കുന്നുണ്ട്.
എടാ ദേഷ്യം പിടിപ്പിക്കല്ലേ സാലി, എന്തിനിങ്ങനെ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നേ?
ഞാൻ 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 മുമ്പോട്ടിരിക്കുക, പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി എനിക്കൊരാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ അറിയില്ല.
ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തിനിങ്ങനെ?
സീരിയസ്ലി ഞാൻ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ അറിയില്ല.
അറിയില്ല. അപ്പൊ ഇത് ഇത് കണ്ടിട്ട് ഇറിറ്റേഷൻ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല?
ഇല്ല,
ഇത് നിന്റെ ഒരു നോർമൽ ബിഹേവിയർ ആണ്
ഞാൻ ഇങ്ങനെയല്ല, നിനക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ വേറൊരാളാണ്. ക്യാമറ എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് മൊത്തം ക്യാമറയിൽ എടുക്കും. That's the main thing. എന്താണ്?
സാലി. നിനക്ക് പടച്ചോനാണ് സത്യം, നിനക്ക് ക്യാമറ ഉണ്ടാവില്ല ഇനി ഷൂട്ട് ചെയ്യാൻ.
ഓ നമ്മളെ ക്യാമറക്കെതിരെ ഭീഷണി, നമ്മളെ ക്യാമറക്കെതിരെ ഭീഷണി വേണ്ടട്ടോ ബേബി.
സീരിയസ്ലി
എന്താ നിന്റെ പ്രശ്നം എന്ന് പറ. ചൂടാവണ കാരണം പറഞ്ഞ എപ്പം ക്യാമറ ഓഫാക്കാം. ആ പറഞ്ഞോ.
ചൂടാവുള്ള കാരണം പറഞ്ഞ നീ ക്യാമറ ഓഫ് ആക്കോ?
ആ ചൂടാവണ
അന്ന് നീ എത്ര നേരാന്ന് വെച്ച് ഈ ക്യാമറയും പൊക്കി പിടിച്ചോണ്ടിരിക്കും? ആ എനിക്കൊന്നും കാണില്ലല്ലോ. എത്ര നേരം നീ ആ ക്യാമറ പിടിച്ചോണ്ടിരിക്കും? ക്യാമറയ്ക്ക് ഒരു ടൈം കഴിയുമ്പോ നിന്റെ ക്യാമറ ആയതുകൊണ്ട് ചാർജ് ഉണ്ടാവില്ല ബാറ്ററി.
എങ്ങനെ? ഓയ്
സാലി ഒന്ന് അനങ്ങാതിരിക്കും സാലി. ആ ക്യാമറയും കൊണ്ട് പോവാൻ എത്ര തവണ പറയണ? നീ എന്താ നീ ഉദ്ദേശിക്കുന്നേ?
ഇപ്പൊ ശരിക്കും കലിപ്പേക്ക്.
പെങ്ങളുള്ളപ്പോൾ ഇത്തരം സീനുകളെല്ലാം വളരെ രസകരമായിട്ടാവും ഇവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. ആങ്ങളെയും പെങ്ങളും ആ ഡയലോഗുകളെ അവരുടേതായ ശൈലിയിൽ പരസ്പര മത്സരത്തോടെയും വിട്ടുകൊടുക്കാനുള്ള മനസ്സില്ലാത്ത പോലെയുമായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു അന്യ പെൺകുട്ടിയാണവൾ. അവൾ അതിനോടെല്ലാം പൊരുത്തപ്പെട്ട് വരാൻ ചിലപ്പോൾ സമയമെടുക്കും, അല്ലെങ്കിൽ താല്പര്യമില്ലാതെയും ഇരിക്കാം. എന്തായാലും കലിപ്പ് കൂടിയെന്ന് ഇനിയും അവിടെ നിന്നാൽ ചിലപ്പോൾ സീൻ മാറാൻ ചാൻസ് ഉള്ളത് മനസ്സിലാക്കി അവൻ പുറത്തിറങ്ങി.
Happy anniversary of six month baby. Baby ചെറുക്കി ചെറുക്കി എന്റെ ഗിഫ്റ്റ് കാണ്, ഗിഫ്റ്റ് കാണ്, ഇങ്ങോട്ട് നോക്ക്.
നൈക്ക പ്രാങ്ക് അല്ല, സീരിയസ്ലി പ്രാങ്ക് അല്ല. ഇതിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ട്, തുറന്നു നോക്കിക്കോ. ഏ നീ എന്താ വെച്ചാൽ സിക്സ് മന്ത് മാർക്ക് ഞാൻ മെനിഞ്ഞാന്നേ ഓർത്ത് വെച്ച സാധനല്ലേ.
ഇപ്പൊ സമയത്ര മിനിഞ്ഞാന്ന് ഓർത്തു വെച്ച്. ഓക്കെ ഫൈൻ. സമയത്ര
സമയം നാലര നാലര എന്താ
ഇന്നത്തെ ഒരാളുടെ എൻറ്റയർ മൂഡ് കളഞ്ഞിട്ടാണോ നിനക്ക്?
നമ്മൾ ബേബി, നമ്മളൊരാളെ സർപ്രൈസ് ചെയ്യുമ്പം നമ്മൾ
സാലി, എനിക്ക് സർപ്രൈസും വേണ്ട ഗിഫ്റ്റും വേണ്ടെന്നറിയാലോ.
സർപ്രൈസും ഗിഫ്റ്റും വേണം, പക്ഷെ നമ്മളുടെ ഒരു സന്തോഷത്തിന്.
എന്തിനാണ് ഒരു ദിവസത്തെ എൻറ്റയർ, എടാ നീ ഒന്നാമത് ക്യാമറ മാറ്റി, ഒരു ദിവസത്തെ മൂഡ് മൊത്തം കളഞ്ഞിട്ട് ഹാപ്പി ആനിവേഴ്സറി എന്നും പറഞ്ഞ് ഗിഫ്റ്റ് കൊണ്ടത് എനിക്ക് താല്പര്യമില്ല.
എടി നമ്മൾ നിൻ ഒരാളിങ്ങനെ
എനിക്ക് ആ ഗിഫ്റ്റേ വലിയ താല്പര്യമില്ല.
let's check what's inside here, then you will change your mind.
ഇതാര പൊട്ടിച്ച
എന്നിട്ടും പിണക്കം മാറിയില്ലെങ്കിൽ ഇതാ ഇതുകൂടിയും പൊട്ടിച്ചു നോക്ക്. ഇത് ഇതിൽ നിന്റെ പിണക്കം മാറും, ഇതിൽ നിന്റെ പിണക്കം മാറും. ഓക്കെ, നൈക്കനെക്കാറ്റും വലിയ ഗിഫ്റ്റാ. എന്നാ തുറക്ക്. യെസ്, ഓപ്പൺ ആക്ക്. യാ ആ ആ ആ അത് ചെറിയ ഏ ഇത് നമ്മൾ എന്താ പേരിടാൻ പോകുന്നത് ബേബി? ഏ ബേബി എന്താ പേരിടാൻ പോണേ?
നിന്റെ തല?
നോക്കട്ടെ.
But it's ugly.
No, it's cute. Look at that. It's very cute. Like you. Like you, pumpkin. Kuchu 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 kuchu.
ഓവറാവല്ലേ?
പിണക്കത്തിൻ്റെ കാരണം തണുപ്പിക്കാൻ അവസാനം ഗിഫ്റ്റ് കൊടുത്ത് ആശംസ പറയുന്നു. സർപ്രൈസായി വീഡിയോ എടുക്കാതെ ഇതെല്ലാം ചെയ്യാമായിരുന്നു. അതിനുശേഷം രണ്ടാളും പറഞ്ഞ പോലെ അഭിനയിച്ച് വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നെങ്കിൽ രസകരമായിരുന്നു. ഒരാളുടെ സ്വകാര്യത എപ്പോഴും സൂക്ഷിക്കണം. എൻ്റെ ഭർത്താവ് പറയാറുണ്ട്, ഇവൻ്റെയോ ഇവളുടെയോ കല്യാണം കഴിഞ്ഞാൽ ഇവർ വീഡിയോ എങ്ങനെ ഇടുമെന്ന്. അതിന് തമാശയായി പറയുന്നത് അവൻ അവളെ കെട്ടിയാൽ മതി എന്നായിരുന്നു. ശരിയാണ്, ഈ ചാനലിൻ്റെ വീഡിയോ പഴയ പോലെ നിലനിർത്തണമെങ്കിൽ ആങ്ങളെയും പെങ്ങളും ഒന്നിക്കണം. ഇനി അതിനുള്ള ചാൻസ് വളരെ കുറവാണ്.
നീ വേറൊരു നല്ല ദിവസം നീ തന്നാ മതി. ഇതൊക്കെ നീ ഇപ്പൊ വെച്ചോ, ഇപ്പൊ വേണ്ട.
Yes, അപ്പോൾ കുഴപ്പമില്ല കേസ്, ഞാൻ റെഡിയാക്കി എടുക്കും.
കുഴപ്പമുണ്ട്.
എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തോളാം. ഓക്കെ, ഇല്ല നീ ഇവള് ഇവള് വീഡിയോ കാണുമ്പോൾ റെഡി ആയിക്കോളൂ.
ഇങ്ങനെ ഇങ്ങനെ ഇല്ല സാലി, ഇത് ശരിയല്ല. വീഡിയോ കാണുമ്പോഴല്ലേ നീ ഇന്നത്തെ ഇത്രയും മണിക്കൂർ എന്നെ നശിപ്പിച്ചു. സോ എനിക്ക് വേണ്ട. എന്റെ പോയ മണിക്കൂർ നീ എനിക്ക് തിരിച്ചു തരുമോ? ഏ ഇത്രയും നേരം എനിക്ക് ഞാൻ നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു? ഏ എന്നിട്ട് എന്താ?
ഏ
ഞാൻ റെഡിയാക്കിക്കോളൂ ഗൈസ്, ബൈ, ലവ് you. ഞാൻ റെഡിയാക്കി എടുക്കും, പ്രോമിസ്. സെറ്റാ സെറ്റാണ്, ഞാൻ റെഡിയാക്കും റെഡിയാക്കും ഗൈസ്, റെഡി റെഡിയാക്കും.
ഇല്ല ഇല്ല, ഇത് റെഡി ആവൂല, ഇത് റെഡി ആവൂല. It's bad you.
ഇതൊക്കെ നീ വേറൊരു ദിവസം തന്നാൽ മതി എന്ന് പറഞ്ഞെടുത്ത് അവന് കാര്യഗൗരവം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറയുന്നത്. ശരിയാവട്ടെ. ദാമ്പത്യ ജീവിതവും അതിലെ പോരായ്മകളും അഭിനയത്തിന് വേണ്ടി യൂട്യൂബ് വീഡിയോ മറ്റൊന്നാണെന്നും ഇവന് മനസ്സിലാകും. അതിനിടയിലെ പിണക്കങ്ങൾ ഒരു തമാശ രൂപേണ ഇപ്പോൾ കാണുക, പിന്നീട് ജീവിതത്തിൽ ശരിയായി പകർത്തുക. ഏത് ബന്ധവും പവിത്രമാണ്, താഴെ വീണുടയാതെ കാ.